ബിഡിജെഎസിന്റെ സ്ഥാനാർത്ഥി ഞങ്ങൾ നിർത്താൻ ഉദ്ദേശമില്ല. കാരണം ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾ പഞ്ചായത്ത് ഇലക്ഷന്റെയും നിയമസഭാ ഇലക്ഷനുള്ള പ്രീ പ്രിപ്പറേഷൻ നിൽക്കുകയാണ്. അതുകൊണ്ട് എൻഡിഎയുടെ ഒരു സ്ഥാനാർത്ഥി, കോമൺ ആയിട്ട് സ്ഥാനാർത്ഥി വരണം എന്നുള്ള അഭിപ്രായം ഞങ്ങൾ നേരത്തെ പറയുകയും ചെയ്തു. അത് രാജീവ്ജിയായിട്ട് നേരത്തെ ഡിസ്കസ് ചെയ്തു. അതിനുശേഷമാണ് ഇതെല്ലാം തീരുമാനമെടുത്തിട്ടുള്ളത്. ഞങ്ങളെല്ലാം ഒരുമിച്ച് തന്നെ തീരുമാനമെടുത്തത്. ഇലക്ഷനെ സംബന്ധിച്ച് ഞങ്ങൾ വളരെ വ്യക്തമായ സ്റ്റാൻഡ് ബിഡിജെഎസിന്റെ സ്റ്റേറ്റ് കൗൺസിൽ എടുത്തിരുന്നു. ഇപ്പോൾ ഈ ഇലക്ഷനിൽ ഞങ്ങൾ മത്സരിക്കേണ്ടെന്നും പിന്നെ ബിജെപി പറയുന്ന സ്ഥാനാർത്ഥി മത്സരിക്കട്ടെ എന്നുള്ളത് ഞങ്ങൾ തീരുമാനിച്ചത്. ആ തീരുമാനം തന്നെ ഞങ്ങൾ അതിനുശേഷം രാജീവ്ജിയായിട്ട് ഡിസ്കസ് ചെയ്ത് ഞങ്ങൾ എത്ര മൂന്നാല് ദിവസങ്ങളായി ഡിസ്കസ് ചെയ്ത ശേഷം കാര്യം ആദ്യം മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞ മത്സരിക്കുന്ന അല്ല ഒരു തീരുമാനം ഞങ്ങൾ എടുക്കാതിരുന്നത്. ആരൊക്കെ ഇവിടെ സ്ഥാനാർത്ഥികളായി വരും എന്ന് ഞങ്ങൾക്ക് അറിയണം. കാര്യം എൽഡിഎഫിന്റെ യുഡിഎഫിന്റെ സ്ഥാനാർത്ഥി ആര് എന്ന് അറിഞ്ഞതിന് ശേഷം വേണം ഞങ്ങൾക്കൊരു സ്ഥാനാർത്ഥി മുമ്പോട്ട് വയ്ക്കാൻ. അതിനുവേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്തു എന്നുള്ള സത്യാവസ്ഥ. അതിന് പിന്നെ മാധ്യമങ്ങൾ അത് സൃഷ്ടിച്ചത് പിന്നെ ബിഡിജെഎസ് അല്ലെ പിന്നെ ഇവിടെ പിന്നെ എൻഡിഎ മത്സരിക്കുന്നില്ല എന്ന് വ്യാഖ്യാനിച്ചത് അത് മാധ്യമങ്ങളാണ്, ഞങ്ങളല്ല. അതെങ്ങനെ പറയുന്നത്? കാരണം കഴിഞ്ഞ പ്രാവശ്യം ഈ പറയുന്ന സുരേന്ദ്രജി മത്സരിച്ചപ്പം ഇവിടെ കിട്ടിയിട്ടുള്ള ഏറ്റവും കൂടുതൽ വോട്ട് അതാണ്, 17,000 വോട്ടാണ് കിട്ടിയത്.
ലോക്സഭയിൽ കിട്ടല്ലോ.
ലോക്സഭ കിട്ടിയ മറ്റേ വോട്ട് 17,000-മാണ്. ബിഡിജെഎസ് കിട്ടിയതിനേക്കാൾ കൂടുതലാണ് കിട്ടിയത്. അതൊക്കെ വെറുതെ ഒരു ആവശ്യമില്ലാതെ തെറ്റിദ്ധാരണ വരുന്ന വാർത്ത മാത്രമാണ്. ഒരു കാരണവശാലും അങ്ങനെ പ്രശ്നം ബിഡിജെഎസിന്റെ വോട്ട് കൃത്യമായി എൻഡിഎ ചെന്നിരിക്കും. അതുപോലെ ബിജെപിയുടെ വോട്ട് കൃത്യമായി തന്നെ എൻഡിഎയുടെ സ്ഥാനാർത്ഥി ആരാണോ അവർക്ക് കൊടുത്തിരിക്കുകയും ചെയ്യും. അതാണ് ഞങ്ങളുടെ ഒരുമിച്ചുള്ള പ്രവർത്തനമാണ് ഞങ്ങൾ ചെയ്യുന്നത്, അല്ലാതെ രണ്ട് ആയിട്ടല്ല ഞങ്ങൾ പോകുന്നത്.